Hi friends, welcome to Sindhu's Curry World. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ലെമൺ ഡേറ്റ്സ് പിക്കിളാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഇരുപത്തഞ്ച് ചെറുനാരങ്ങേനെ ഒരു അഞ്ച് മിനിറ്റ് നേരം ആവിക്ക് വെച്ചിട്ട്, നാരങ്ങ മുഴുവനോടെ ആവിക്ക് വെച്ച് നുറുക്കി ഒരു എട്ട് പീസാണ് ഞാൻ ആക്കിയിരിക്കുന്നത്. എട്ട് പീസാക്കി ഉപ്പ് തിരികെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഉപ്പും പുരട്ടിയിട്ട് ഒരു ദിവസം വെച്ചതാണ് കേട്ടോ. ഒരു ദിവസം വെക്കണമെന്നില്ല, ഒരു മണിക്കൂർ വെച്ചാലും മതി. ഞാൻ ഇപ്പോൾ ഒരു ദിവസം വെച്ചിട്ടുണ്ട്, ഒരു ദിവസം വെച്ചതാണ് ഇത്. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നമുക്ക് നല്ല നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. കാരണം നമുക്ക് ആദ്യമായിട്ട് ഫ്ലെയിം ഓൺ ചെയ്തു കേട്ടോ. ആദ്യമായിട്ട് ഉലുവയും കായവും പൊടിക്കണം. ഇത്രയും വലിപ്പത്തിലുള്ള ഒരു പീസ് കായമാണ് ഞാൻ വറുക്കാനായിട്ട് ഇടുന്നത്. അതൊന്ന് വറുത്ത് പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കായം നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ ഒരു മുക്കാൽ ടീസ്പൂണിൻ്റെ അത്രയ്ക്ക് ഉലുവയും കൂടെ എടുക്കാം. അതും കൂടെ ഒന്ന് പൊട്ടിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉലുവയും കായവും വറുത്ത് കോരിയിട്ടുണ്ട്. എണ്ണയിലൊന്ന് വറുത്തിട്ട് കോരുക, അത് പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് ആ ബാക്കി എണ്ണയിൽ കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല എണ്ണയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഞാൻ ഏകദേശം ഒരു നൂറ് എം എല്ലിൻ്റെ അത്രയ്ക്ക് കഷ്ടി എടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടാവട്ടെ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് മൂന്ന് ഇഞ്ച് വലിപ്പമുള്ള ഇഞ്ചി ചെറുതാക്കി നുറുക്കിയിട്ടുണ്ട്. രണ്ട് പോട് വെളുത്തുള്ളി മുഴുവനായിട്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും വേണമെങ്കിൽ നിങ്ങൾക്ക് അരച്ചും ചേർക്കാം. ഞാനിപ്പോൾ അരിഞ്ഞിട്ടാണ് ചേർക്കുന്നത്. ഞാൻ രണ്ട് രീതിയിലും ചേർക്കാറുണ്ട്. ഇപ്പോൾ ഇതിൽ അരിഞ്ഞിട്ടാണ് ഇട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും വെളുത്തുള്ളി മുഴുവനോ അല്ലെങ്കിൽ പകുതിയോ അരിച്ച് പകുതി അരി മുഴുവനോടെ ഇടാം, എങ്ങനെ വേണമെങ്കിലും ഇടാം. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് പോട് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം നല്ലോണം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു മൂ ടു തേർഡ് കപ്പ് മുളക് പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് വേഗം നമ്മൾ ഇളക്കി ഇതായില്ലെങ്കിൽ മുളക് പൊടി പെട്ടെന്ന് കരിയും. ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച നമ്മുടെ ഉലുവയും കായും അതുണ്ടാകുമ്പോഴാണ് ആ അച്ചാറിനൊരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ എണ്ണ വേണമെങ്കിൽ ഞാൻ പറഞ്ഞ ഏകദേശം നൂറ് എം എല്ലിൻ്റെ അത്രയ്ക്ക് ഒഴിക്കുന്നുണ്ടെന്ന്. ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നൂറായിട്ടില്ല, കുറച്ചും കൂടി ബാക്കിയുണ്ട് കേട്ടോ. ഞാൻ ഉപ്പ് പുരട്ടി വെച്ചതാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനൊരു ഇരുപത്തഞ്ച് നാരങ്ങ ഇതിലേക്ക് ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മൂന്ന് ടേബിൾ സ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ നോക്കിയിട്ട് ഇടാം. അതുകൊണ്ട് ഞാൻ പിന്നെ ഉപ്പിടാത്തത്. നമ്മൾ ഇത് അപ്പച്ചെമ്പിൽ ആവിക്ക് വെക്കുകയാണ് ചെയ്തത്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എണ്ണ വഴറ്റിയിട്ട് എടുക്കാം കേട്ടോ നാരങ്ങ, അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഇതിൽ ആവിക്ക് വെച്ചിട്ടുണ്ട്. വഴറ്റിയത് ഇതിന് മുമ്പ് ഞാൻ വേറൊരു നാരങ്ങ അച്ചാറിൽ ഇട്ടിട്ടുണ്ട്. വഴറ്റിയിട്ട് എടുക്കാം. ഇനി നമ്മൾ നേരത്തെ കുരു കളഞ്ഞു വെച്ച ഒരു ഇരുപത് ഈന്തപ്പഴം ഉണ്ട്, അതും കൂടെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പതിനഞ്ച് ഇരുപതെണ്ണം ചേർക്കാം. അധികം ചേർത്ത് കഴിഞ്ഞാൽ നാരങ്ങയുടെ ടേസ്റ്റ് മാറി പിന്നെ ഈന്തപ്പഴത്തിൻ്റെ ടേസ്റ്റ് ആവും. അതുകൊണ്ട് ഒരു പതിനഞ്ച് ഇരുപതെണ്ണം വരെ മതി. ഇരുപത്തഞ്ച് നാരങ്ങയല്ലേ. നാരങ്ങ ഏകദേശമൊക്കെ ഒരു മീഡിയം സൈസ് ഉള്ളതാണ്, തീരെ ചെറുതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
ഇനി ഞാൻ ഇതിലേക്ക് ഈ ഒരു വലിയ സ്പൂണുണ്ട്, അത് ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണിൻ്റെ അത്രയ്ക്ക് ഉണ്ടാവും. ഒരു രണ്ട് ഒരെണ്ണം ഒഴിച്ചിട്ട് നമുക്ക് ഒരു രണ്ട് ഈ വലിയ സ്പൂണുണ്ട്, രണ്ട് സ്പൂൺ വിനേഗർ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ചേർക്കുന്നുണ്ട് ഗ്രേവിക്ക് വേണ്ടിയിട്ട്. അപ്പം എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള നോട്ടിഫിക്കേഷനോട് എനേബിൾ ചെയ്തോളൂ കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ലെമൺ സ്വീറ്റ് ആൻഡ് സോർ എന്നിട്ടൊരു പിക്കിൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നല്ലതാണ്, വളരെ ടേസ്റ്റിയാണ്, കല്യാണങ്ങൾക്കൊക്കെ നമുക്ക് കിട്ടേണ്ടതാണ്. പിന്നെ ഡേറ്റ്സ്, ലെമൺ ഡേറ്റ്സ് പിക്കിൾ ഇട്ടിട്ടുണ്ട്, ഡേറ്റ്സ് പിക്കിൾ ഇട്ടിട്ടുണ്ട്, ഗാർലിക് പിക്കിൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. ലെമൺ ഡേറ്റ്സ്, ബീട്രൂട്ട് ഡേറ്റ്സ് ഇട്ടിട്ടുണ്ട് ഇതിനു മുമ്പ്. അപ്പോൾ ഇത് ആവശ്യത്തിന് ഇതായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊന്ന് നോക്കാം. നമ്മൾ മൂന്ന് ടേബിൾ സ്പൂൺ ഞാൻ ഉപ്പിട്ട് വെച്ചതാണ്. അപ്പോൾ നാരങ്ങയൊക്കെ അത്യാവശ്യം ഉപ്പ് പിടിച്ചിട്ടുണ്ടാവും. ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂണാണ് കേട്ടോ, അര സ്പൂൺ ഇട്ടിട്ടുള്ളൂ. ആ പുളിയും ഉപ്പും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട്. നമ്മുടെ മൂന്ന് ടേബിൾ സ്പൂൺ ഉപ്പ് നമുക്ക് പാകമാണ്. പിന്നെ ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ ചേർക്കണമെങ്കിൽ ചേർക്കാം. ഇപ്പം ഞാൻ ഇനി ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇനി ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഇത് പാത്രത്തിലേക്ക് മാറ്റുമ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ഒരിക്കലും വെറുതെ വെള്ളം മാത്രമായിട്ട് ഒഴിക്കരുത്, ഒരു സ്പൂണെങ്കിലും വിനെഗർ ചേർത്തോളൂ കേട്ടോ. വിനെഗർ ചേർത്തിട്ട് വെള്ളം ഒഴിച്ചോളൂ.
അപ്പോൾ നമ്മുടെ ലെമൺ ഡേറ്റ്സ് പിക്കിൾ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാനിതൊരു പാത്രത്തിലേക്ക് പകർത്തിയിട്ടുണ്ട്. അച്ചാർ ഏത് പാത്രത്തിലേക്ക് എടുക്കുമ്പോഴും ആ പാത്രത്തിൽ വെള്ളം പാടില്ല കേട്ടോ. വെള്ളമില്ലാതെ ഡ്രൈ ആയിരിക്കണം. ഞാനിതിലേക്ക് ഒന്നര ഒരു ഗ്ലാസ് വെള്ളവും പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട് ഗ്രേവിക്ക് വേണ്ടിയിട്ട്. ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് സെറ്റാവും കേട്ടോ. ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. ഇത് ഉണ്ടാക്കാനും കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഒരു ദിവസം നമുക്കിത് പുറത്ത് വെക്കണം കേട്ടോ, എന്നാലാണ് ആ ഡേറ്റ്സും എല്ലാം മിളക് അതൊക്കെ പിടിക്കുകയുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അതല്ലാതെ ഹോസ്റ്റലിലേക്കൊക്കെ കൊടുത്തയക്കും. ഇപ്പം ഞാൻ ആകെ നൂറ് എം എല്ലിൻ്റെ അത്രയ്ക്കാണ് എണ്ണ ഉപയോഗിച്ചിട്ടുള്ളൂ. അതിപ്പോൾ ഹോസ്റ്റലിലേക്ക് കൊടുത്തയക്കാനാണെങ്കിൽ ഇത് ഉണ്ടാക്കി നമ്മൾ ഡബയിലേക്ക് പകർത്തുമ്പോൾ ഒരു അമ്പത് എം എല്ലും കൂടി എണ്ണ ചൂടാക്കിയിട്ട് ഈ അച്ചാറിൻ്റെ മുകളിലൊന്ന് ഒഴിച്ച് കൊടുക്കണമെങ്കിൽ അത് കുറേ ദിവസം കേടുവരാതിരിക്കും. അല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കേടുവരും കേട്ടോ. ഇതധികം ദിവസമൊന്നും പുറത്തിരിക്കില്ല, ഫ്രിഡ്ജിൽ വെക്കുന്ന അച്ചാറുകൾ നമുക്കറിയാം. കാരണം എണ്ണ നമ്മൾ കുറവ് ഉപയോഗിക്കുന്നതാണ്, പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതല്ല, പുറത്താണ് കൊണ്ടുപോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണ ചൂടാക്കി മുകളിൽ ഒഴിക്കുക, നല്ലതുപോലെ എണ്ണ ചൂടാക്കി ഒഴിക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. Bye, thanks for watching.